അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ സാധാരണക്കാരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നായ ഒരു ഓമന മൃഗമായി കൊണ്ട് വളർത്താമോ എന്നുള്ളത്. അതിൻ്റെ ഇസ്ലാമികമായ വിധി എന്താണ്?
അവിടെയാണ് ഇസ്ലാം ശക്തമായി അതിനെ എതിർക്കുന്നത്. നായ നിങ്ങളുടെ ഒരു ഓമന മൃഗമല്ല. ഓമന മൃഗമല്ല എന്ന് പറഞ്ഞാൽ നായയെ സ്നേഹിക്കരുതെന്നോ ചിലപ്പോൾ നായയോട് കാരുണ്യം കാണിക്കരുതെന്നോ എന്നല്ല അർത്ഥം. നമ്മൾ പൂച്ചയോ മറ്റോ ഒക്കെ വളർത്തും പോലെ വീട്ടിലും ബെഡിലൊക്കെ കടത്തി നമ്മുടെ കൂടെ നടക്കുന്ന ഒരു പെറ്റായിട്ട്, ഒരു ഓമന മൃഗമായി വളർത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അവിടെയാണ് ഇസ്ലാം ശക്തം. ഇതിപ്പോൾ നമ്മുടെ പാശ്ചാത്യ നാടുകളിലൊക്കെ വളരെ വ്യാപകമാണ്. ലക്ഷങ്ങളാണ് നായ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. റോഡ് വീലർ, മറ്റേത് മറിച്ചത്, കുറെ ജർമ്മൻ ഷെപ്പേർഡ്, അങ്ങനെ കുറെ നായകൾ നമ്മുടെ നാട്ടിലൊക്കെ കാണാം. ഈ നായകൾക്കൊക്കെ എത്ര വില കൊടുക്കുന്നത് അറിയോ? ഇതിന്റെ കച്ചവടം റസൂല് വിരോധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ നായകളെ, ചില നായകൾ എന്തിനാണ് മനുഷ്യന് വേണ്ടത്? നായകൾ മനുഷ്യന്റെ സംരക്ഷണത്തിനാണ്. ചില നായകൾ നമ്മൾ കണ്ടാൽ പന്നിക്കുട്ടികളെ പോലെയുള്ള നായകൾ, ഒന്ന് കാലെടുത്ത് വെക്കാൻ പോലും ആവതില്ലാത്ത നായകളാണ്. ഇത് തീറ്റി തടുപ്പിച്ച് ലക്ഷങ്ങൾ പതിനായിരങ്ങൾ ചെലവാക്കി അങ്ങനെ അത് റസൂല് ശക്തമായി വിരോധിച്ചിട്ടുണ്ട്. അതായത് ഓമന മൃഗമായി അത് നജസാണ്. പ്രവാചകൻ പറഞ്ഞു അത് നമ്മുടെ ശുദ്ധിക്ക് ഉപയോഗിച്ചതല്ല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വളർത്തുമ്പം ആവശ്യങ്ങൾക്ക് സ്പർശിക്കുക, അതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്പർശിക്കപ്പെട്ടേക്കാം, അതിനെ ചികിത്സിക്കാം. ചിലപ്പോൾ നായകൾ കൃത്യമായി ഇടവേളകൾ കുളിപ്പിക്കേണ്ടി വരും, അതിൻ്റെ ശരീരത്തിൽ രോഗാണുക്കളും മറ്റൊക്കെ വരാതിരിക്കാൻ കൃത്യമായി അതിനെ ചീകേണ്ടി വരും, അതിൻ്റെ രോമങ്ങൾ ക്ലിയർ ചെയ്യേണ്ടി വരും. അതിനൊക്കെ ഒരാൾക്ക് ഈ വേട്ടമൃഗമായി മറ്റും വളർത്തുന്ന, കാവലിനും മറ്റും വളർത്തുന്ന നായകൾ, ഇപ്പോൾ പോലീസ് നായകളെ നമ്മൾ കുറ്റാന്വേഷണത്തിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വളർത്തുമ്പോൾ ആവശ്യങ്ങൾക്ക് സ്പർശിക്കാം, കൊണ്ടെടുക്കാം എന്നല്ലാതെ ഒരു ഓമന മൃഗമായി കൊണ്ടെടുക്കാൻ പാടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്, മൻ ഇഖ്തനഅ കൽബൻ ഇല്ലാ കൽബ സ്വൈദീൻ ഔ മാഷിയ ഔ സറൈൻ. ആരെങ്കിലും ഒരു നായത്തെ തൻ്റെ കൂടെ കൂട്ടിയാൽ, എങ്ങനെ? കൽബ സ്വൈദ്, വേട്ടക്കല്ലാതെ, ഔ മാഷിയ അല്ലെങ്കിൽ തൻ്റെ പിന്നെ ജീവികളെ സംരക്ഷിക്കാൻ, അഥവാ ആട് മാട് ഇതിനൊക്കെ സംരക്ഷിക്കാനല്ലാതെ, ഔ സറൈൻ കൃഷിയുടെ സംരക്ഷണത്തിനല്ലാതെയൊക്കെ കൊണ്ടുവന്നാൽ നഖസ മിൻ അജ്രി കുല്ല യൗമിൻ ഖീറാ ഖീറാത്താനി, അവൻ്റെ പിന്നെ കർമ്മങ്ങളുടെ സൽക്കർമ്മങ്ങളിൽ നിന്ന് ഓരോ ദിവസവും ആ നായ വലിയൊരളവ് കുറച്ച് കളയും എന്ന് പറഞ്ഞാൽ റസൂൽ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അവിടെയാണ് നമ്മൾ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്. നായയെ നമ്മൾ ഒരു പെറ്റായി വളർത്താനുള്ള ഒരു സൗന്ദര്യത്തിന്, സീനക്ക്, അല്ല അലങ്കാരത്തിന് നമ്മൾ പക്ഷികളെയും മറ്റുമൊക്കെ വളർത്തും പോലെ വളർത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് നമ്മൾ ചെയ്താൽ വലിയ തെറ്റാണ്, നമ്മുടെ കർമ്മങ്ങൾ അതുകൊണ്ട് നഷ്ടപ്പെടും, സൽക്കർമ്മങ്ങളിൽ കുറവ് സംഭവിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കാണ്. അതാണ് ആ വിഷയത്തിൽ നമ്മൾ സൂചിപ്പിക്കാനുള്ളത്.